അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയനായ വടകരയുടെ എം പി SHAFI PARAMBIL, ഈ വേദിയെ ധന്യമാക്കിയ പ്രഗത്ഭരായ നേതാക്കളെ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കാരണവന്മാരെ, സഹോദരീ സഹോദരന്മാരെ, വടകര ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു പ്രദേശമാണ്. സാമൂതിരിയുടെ കാലത്ത് സാമൂതിരി ഭരണകൂടത്തിൻ്റെ വടക്കുഭാഗത്തുള്ള പ്രദേശം എന്ന നിലയിൽ സാമൂതിരിയുടെ വടക്കേക്കര എന്ന് ഈ പ്രദേശത്തെ വിളിച്ചിരുന്നു. ആ വടക്കേക്കര ലോപിച്ചാണ് പിന്നീട് വടകരയായി മാറിയത് എന്ന് ചരിത്ര പണ്ഡിതന്മാർ അവരുടെ രചനകളിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണുവാൻ സാധിക്കും. വടക്കൻ പാട്ടുകൾ, ഏറെ പ്രസിദ്ധമായ വടകരയുടെ വടക്കൻ പാട്ടുകൾ. ആ വടക്കൻ പാട്ടുകളിൽ തച്ചോളി ഒതേനനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: തച്ചോളി ലോമന കുഞ്ഞൊതേനൻ എന്ന്, തച്ചോളിയിലെ ഓമന കുഞ്ഞൊതേനൻ എന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുമ്പോൾ അതേ വടക്കൻ പാട്ടുകൾ അതിൽ കുഞ്ഞാലി മരക്കന്മാരെ പരിചയപ്പെടുത്തുന്നതും കോട്ടക്കലോമന കുഞ്ഞാലിക്ക് തീയരും നായരും ഒന്നുപോലെ എന്ന് തുടങ്ങുന്ന വാക്കുകൾ. ഈ രണ്ടാളുകളെ സംബോധന ചെയ്യുന്നിടത്തും എല്ലാ രീതിയിലുള്ള സ്നേഹവും ബഹുമാനവും ഒരുപോലെ തച്ചോളിയിലെ കുഞ്ഞൊതേനനെ എങ്ങനെയാണോ സംബോധന ചെയ്തത് അതേപോലെ തന്നെ മരക്കാന്മാരെയും സംബോധന ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറയുന്നത്, ഈ വടകരയിൽ തിരഞ്ഞെടുപ്പിൻ്റെ പ്രചണ്ഡ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാനതിൻ്റെ രാഷ്ട്രീയമായ വഴികളിലേക്ക് നീങ്ങുകയേ അല്ല. ആ സമയത്ത് ഉയർന്നു വന്ന ചില വർഗീയമായ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെ വടകര നിയോജക മണ്ഡലം അതിനെ പരാജയപ്പെടുത്തിയത്, പാർലമെന്റ് മണ്ഡലം പരാജയപ്പെടുത്തിയത് നമ്മളുടെ മുന്നിലുള്ള വലിയൊരു ചരിത്രവും മറുപടിയുമാണ്. ഇവിടെ വർഗീയതയുടെ വിഷവിത്തുകൾ വിതക്കുവാൻ, വർഗീയതയുടെ ധ്രുവീകരണം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായപ്പോ SHAFI PARAMBIL സാഹിബ് അദ്ദേഹത്തിൻ്റെ നിറപുഞ്ചിരിയാൽ, സ്നേഹ സൗഹാർദ്ദങ്ങളാൽ, ചേർത്തു പിടിക്കലുകളാൽ ഈ ജനങ്ങളെ ചേർത്തു പിടിച്ചത് അത് പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ഇവിടെ പാലക്കാടിൻ്റെ ഉപതെരഞ്ഞെടുപ്പുണ്ടായ സന്ദർഭത്തിലും ചില വർഗീയമായ ചേരുതിരിവുകൾ ഉണ്ടാക്കാൻ ആ പ്രദേശത്ത് കൽപ്പിതമായ ശ്രമങ്ങളുണ്ടായി. ഇവിടെയെല്ലാം സ്നേഹം കൊണ്ട്, ചേർത്തുപിടിക്കൽ കൊണ്ട്, കൂടെ നിർത്തൽ കൊണ്ട് അദ്ദേഹം അതിനെ പരാജയപ്പെടുത്തിയ ഒരു രീതിയുണ്ട്. അറബിയിൽ അതിനെ ഹിക്മത്ത് എന്ന് പറയും. അവധാനതയോടുകൂടി, വൈകാരികത കടിപ്പെടാതെ, സ്നേഹപുഞ്ചിരിയാൽ, സഹനത്താൽ അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന മനോഹരമായ ഒരു രീതി. വർഗീയതയുടെ വിഷവിത്തുകളെ പറിച്ചെറിയുവാനും പിഴുതെടുക്കുവാനുമുള്ള ഒരു ഒരു തൻ്റെ ഇടം, അതിനുള്ള കൃത്യമായ അവബോധം, അത് അത് വല്ലാത്ത ഒരു ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഖുർആൻ നമ്മളുടെ മുന്നിലൊക്കെ വെക്കുന്ന ഒരു മഹനീയമായ, ലോകത്തിന് മുന്നിൽ വെക്കുന്ന ഒരു മഹനീയമായ തത്വം നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖുർആൻ സൂറത്തു ഫുസ്സിലത്തിന്റെ മുപ്പത്തിനാലാമത്തെ വചനം, വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദി ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയേയില്ല. ഇരുളും പകലും സമമാകാത്തതുപോലെ, അറിവും അവിവേകവും തുല്യമാകാത്തതുപോലെ ഒരിക്കലും നന്മയും തിന്മയും സമമാവുകയേയില്ല. ഇദ്ഫ ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും ഉത്തമമായതുകൊണ്ട് നിങ്ങൾ തിന്മയെ പ്രതിരോധിക്കുക. ഫഇദല്ലദി ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം, എങ്കിൽ നിങ്ങളുടെ ബദ്ധവൈരികൾ നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായി മാറുന്ന അവസ്ഥയുണ്ടാകും. എങ്ങനെ? തിന്മയെ തിന്മകൾ കൊണ്ടല്ല, കലാപക്കലിയെ കലാപത്തിന്റെ വാക്കുകൾ കൊണ്ടല്ല, വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, പകയെ പക കൊണ്ടല്ല, സ്നേഹം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുവാനുള്ള ഖുർആനിന്റെ ആഹ്വാനം. ആ ആഹ്വാനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് വടകരയുടെ എം പിയെ ഈ ഈ വളരെ കുറഞ്ഞ സമയം മാത്രമുള്ള സമയത്ത് എൻ്റെ വാക്കുകൾ കൂട്ടാതെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഈ വേദിയിൽ സന്നിഹിതരായ എല്ലാ മാന്യ നേതാക്കളെയും ഈ പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.